Hello friends, again welcome to Appoos vlogzz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, അണുക്കൾ, അതുപോലെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം തീർക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ചെറിയൊരു എമൗണ്ട് കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രഷ് ചെയ്യാനൊക്കെ എടുക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റി മതിയാകും. കുറച്ച് വേണ്ടു, കുറേ ഒരുപാടൊന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് ഞാനിതാ ഇവിടെ എടുത്തിട്ടുള്ളത് കർപ്പൂരമാണ്. ഇതിപ്പോൾ കർപ്പൂരം ഈ ഒരു രൂപത്തിലാണുള്ളത്, കട്ട രൂപത്തിൽ. ചിലപ്പോൾ പൊടിയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പൊടി കിട്ടുന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ഈ കർപ്പൂരത്തിൻ്റെ ഈ കട്ട ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് സ്പൂണിൻ്റെ ആ വാൽഭാഗം കൊണ്ട് ചെറുതായിട്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് ഉടഞ്ഞു വരുന്നുണ്ട്. ഇനി അതിലോട്ട് ആ കോൾഗേറ്റിൻ്റെ എമൗണ്ടിലോട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോൾഗേറ്റും കർപ്പൂരവും കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും സ്മെല്ല്, കോൾഗേറ്റിൻ്റെയും കർപ്പൂരത്തിൻ്റെയും സ്മെല്ല് നമ്മുടെ പല്ലിക്കൊന്നും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്മെല്ലായിട്ട് മാറും. അതുകൊണ്ടാണ് പല്ലിയൊക്കെ പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് നമ്മുടെ വിരലിൽ എടുത്തിട്ട് നമ്മൾ എവിടെയൊക്കെയാണോ നമുക്ക് കൂടുതൽ പല്ലിനെ നമ്മൾ കാണപ്പെടുന്ന ഏരിയാസ് ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഇതിൻ്റെ ഈ ഒരു ചെറിയ എമൗണ്ട് എടുത്തിട്ട് ഇങ്ങനെ ചുമരിലായാലും നമ്മുടെ ജനലിലായാലും നമുക്ക് എവിടെയൊക്കെയാണോ നമ്മൾ കൂടുതലായിട്ട് പല്ലിയെ കാണുന്നത് ആ ഒരു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മളൊരു രണ്ട് ദിവസം മെനക്കെട്ടിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പല്ലി ശല്യം നമുക്ക് ഒരു തരത്തിലും നമ്മളെ ബാധിക്കൂല. പല്ലി മാത്രമല്ല, പാറ്റകളൊക്കെ നമ്മളൊരു വൈകുന്നേരമൊക്കെ ആയാൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ കൊതുക് വീട്ടിനകത്തേക്ക് പ്രവേശിക്കൂല. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ നല്ല പച്ചമുളക്, നമ്മളടുത്ത് കേടായ പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. അപ്പോൾ ഞാനിവിടെ നല്ല നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ വെളുത്തുള്ളിയുടെ ഒരു നാല് അല്ലി എടുക്കുന്നുണ്ട്.
നമ്മൾ എത്രയൊക്കെ നീറ്റായിട്ടും ക്ലീനായിട്ടും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉറുമ്പുകൾ എവിടെ നിന്നായാലും എത്തിപ്പെടുന്നുണ്ട്. അപ്പോൾ ഉറുമ്പിനെ അതുപോലെ നമ്മൾ വേസ്റ്റൊക്കെ എടുക്കുന്ന ഏരിയയിലൊക്കെ നമുക്ക് കാണപ്പെടുന്ന ഒരു സംഭവമാണ് അണുക്കൾ. അതുപോലെ പാറ്റ. പാറ്റ എന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ട് പോയി കഴിഞ്ഞാലും പാറ്റ എവിടെ നിന്നൊക്കെയാണ് വരുന്നത് നമുക്ക് പോലും അറിയാൻ പറ്റില്ല. അത്രയും പാറ്റ ശല്യമുണ്ട്. വാർഡ്രോബിൻ്റെ അകത്തൊക്കെ പാറ്റയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ പാറ്റയുടെയൊക്കെ ശല്യം തീർക്കാം, ഉറുമ്പിൻ്റെ ശല്യമൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചമുളക് നാലെണ്ണം, നാല് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട് ഉപയോഗിച്ച്, പിന്നെ ഉള്ളിയുടെ തൊലി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയുടെ തൊലി ഞാൻ കുറച്ച് സമയം മുൻപേ തന്നെ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു ഈ ചെറിയൊരു പാത്രത്തിൽ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറന്നു പോകരുത്. അപ്പോൾ കുറച്ച് സമയം നമ്മളിതിലോട്ട് ഇട്ട് വെച്ചതിന് ശേഷം ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ സ്മെല്ല് ഈ ഒരു വെള്ളത്തിലോട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് നമ്മളിതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളൊരു വൈകുന്നേരം രാത്രി ആകുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് ഈ ഒരു വെള്ളം നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് സ്മെല്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വെളുത്തുള്ളിയുടെയും ഈ പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു കുത്തലുള്ള ഒരു സ്മെല്ലാണ് നമുക്കിത് വരാൻ. നമ്മളധികം സ്മെല്ല് ചെയ്യാൻ നിൽക്കേണ്ട ഈ ഒരു ഇത്. ഇനി ഇതുപോലെ ബോട്ടിൽ വെച്ചതിന് ശേഷം ഞാനിതാ ഇതുപോലെ ഒരു സ്പ്രേ ഗൺ ഇതിലോട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പാറ്റ, പല്ലി, പിന്നെ ഉറുമ്പൊക്കെ വരുന്ന ആ ഒരു ഏരിയാസ് ഉണ്ടാവുമല്ലോ നമ്മുടെ ഇത് ടൈലിൻ്റെയൊക്കെ ഈ സൈഡ് ഭാഗത്തൊക്കെ, അവിടെയൊക്കെ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഉറുമ്പൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏരിയ സ്ഥലങ്ങളാണിത്. നമുക്ക് എവിടെയാണോ നമ്മൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഉറുമ്പിനെ കാണുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടൈമിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ വേറെ ഒന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ചെറിയൊരു ക്ലോത്ത് എടുക്കുക. ഇനി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇതാ ഇങ്ങനെ നനച്ചു കൊടുക്കുക. അപ്പോൾ ഈ കോട്ടൺ ക്ലോത്തിലോട്ട് ഇതിൻ്റെ സ്മെല്ല് അങ്ങനെ തന്നെ ഉണ്ടാവും. ഈ ഒരു സംഭവം നമ്മൾ കുറച്ച് ഞാനിപ്പോൾ കുറച്ചധികം തന്നെ കോട്ടൺ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ കിച്ചണിൻ്റെയും വർക്ക് ഏരിയയുടെയൊക്കെ ഭാഗത്തായിട്ട് നമ്മൾ ഇതുപോലെ നന്നായി നനച്ചതിന് ശേഷം ഈ ഒരു ഇതാ ഈ ഒരു ബോൾ രൂപത്തിലാക്കിയിട്ട് നമ്മളിതാ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ പല്ലി, പാറ്റ, എലി ശല്യം ഒക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലോട്ട് പ്രവേശിക്കുകയേയില്ല ഇതൊന്നും. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഏഴയലത്ത് പോലും ഇതൊന്നും വരില്ല. അതുപോലെ നമ്മളിത് ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഇതുപോലെ നമ്മുടെ വാഷ് ബേസിൻ്റെ അകത്തോട്ടും വാഷ് ബേസിൻ്റെ ഏരിയയിലൊക്കെ ഇത് ഈ ഒരു സ്പ്രേ ഗണ്ണ് ഉപയോഗിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഈ ഒരു വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാറ്റ ശല്യമൊക്കെ നമുക്കൊരു പരിധിവരെ കുറക്കാൻ പറ്റും. നമുക്ക് എവിടെയൊക്കെയാണോ കൂടുതലായി കാണുന്നത് അവിടെയൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ thanks for watching my video. നല്ല നല്ല വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതാണ്. Bye bye.